എന്താ പണി ഇന്ന് രാവിലെ തന്നെ?
അത് എനിക്ക് പല്ലുവേദനയാ.
ഓ, നമുക്ക് ആമറുള്ളി തട്ടിയാലോ പല്ല്?
അത് ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല പല്ല് വേദനിച്ചിട്ട്. പിന്നെ രാത്രി പോവാനാവില്ല വെച്ചിട്ടാ ഡോക്ടറെ അടുത്തേക്ക്.
അതിന് അനക്ക് പിന്നെ അസുഖം പെട്ടെന്ന് ഉണ്ടാകുക.
എനിക്കൊന്നാമത് ഈ നീരിറക്കത്തിന്റെ പ്രശ്നം ഉണ്ടായിട്ടേ.
എനിക്ക് ഏതെങ്കിലും വീഡിയോ അസുഖം ഇല്ലാന്ന് പറഞ്ഞ ഏതെങ്കിലും വീഡിയോ ഉണ്ടോ?
എനിക്ക് വയ്യാന്ന്, അതുകൊണ്ടാണ് പറയുമ്പോ തന്നെ എല്ലാരും വിചാരിക്കും. പിന്നെ ഞങ്ങൾക്ക് ഇന്നൊരു സാധനം കിട്ടിയിട്ട് രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക്.
സാധനം എന്ന് പറഞ്ഞാല് ഇന്നെന്താ സ്പെഷ്യൽ?
ബിരിയാണി.
ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇന്ന് പെരുന്നാളാണ്.
അത് എനിക്ക് അപ്പുറത്തെ താത്ത തന്ന ബിരിയാണി കേട്ടോ, ചിക്കൻ ബിരിയാണി.
അതിലെന്തൊക്കെയുണ്ട്?
ചിക്കൻ പൊരിച്ചത്, ചിക്കൻ ബിരിയാണി, അതേ അങ്ങനെയുള്ളൂ. പിന്നെ തൈരും. അവിടെ പിന്നെ ആരുമില്ലല്ലോ, ഒരു മോള് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു തോനൊന്നും ഉണ്ടാക്കൂല.
ഇന്ന് പെരുന്നാളായോണ്ട്
അപ്പൊ അതിന് തന്നതാ.
താത്തേന്റെ വകയായിട്ട് തന്നാണ്.
ആ അച്ഛമോള് വന്നിട്ടുണ്ട്. അമ്മട്ടിക്ക് ചായ വേണോ? എന്നാ അങ്ങോട്ട് ഇതുമ്പോ കേറി ചായ തരാം. ഇവിടെ കേറിക്ക് കേറിക്ക്,
നമ്മുടെ മുട്ട.
ഇവിടെ നിക്ക്. അച്ഛമ്മോള് ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഇങ്ങനെ ഒരു ഉമ്മ കൊടുക്ക് ഇങ്ങനെ.
ആ
മലാഞ്ചിട്ട കാട്ടെടുക്ക്. മലാഞ്ചി ചേച്ചി മലാഞ്ചി ഇട്ടത് ഒക്കെ പോയില്ലേ, ഒക്കെ പോയില്ലേ, മലാഞ്ചി ഇട്ടതൊക്കെ പോയി. അമ്മയും കുട്ടി മലാഞ്ചിട്ടില്ലേ? നിങ്ങക്ക് ചായ വേണ്ട?
ചായ വേണോ?
നിങ്ങൾ പോവുണ്ടോ പെരുന്നാക്ക് പോവുണ്ടോ?
പിന്നെ പെരുന്നാക്ക് പോവാതെ.
എന്നാ ഇനിയിപ്പൊ ചോറൊന്നും വെക്കണ്ട കേട്ടോ, ഞങ്ങൾക്ക് ഇന്ന് ഇത് മതി.
ഞങ്ങളത് ഇന്ന് വെക്കണില്ല, ഭക്ഷണം ഉണ്ടാക്കണില്ല.
ആ ഇപ്പൊ നിങ്ങളെ മോലാളി വിളിച്ചിന് ഞങ്ങളെയും കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
കാരണം എന്താ വെച്ചാ
പക്ഷെ ഞാൻ ഇല്ല, വയ്യ.
അല്ല, ഇനി അതിന് വേറെ ഒന്നുണ്ട്, എൻ്റെ ഒപ്പം വേറെ ഏട്ടനും കൂടെ ഉണ്ട്.
ആ അതാണ് വണ്ടിക്ക് പോവേ. അമ്മട്ടിക്ക് ചായ ചൂടാറട്ടെ, ചായ ചൂടാറട്ടെ അമ്മ കേട്ടോ. ഇന്ന് ചായ ഏട്ടാ ഞാൻ ഉണ്ടാക്കിയത്, കാപ്പിയല്ല കേട്ടോ.
പെരുന്നാളായി.
നല്ല അടിപൊളി ഇഞ്ചൊക്കെ ഇട്ട് അടിപൊളി ചായ. ഇതൊന്ന് കുടിച്ചു നോക്കിയാണേ. അച്ഛമോളും ഇങ്ങോട്ട് ഇറങ്ങി ഇപ്പൊ തള്ളിയിട്ടതൊക്കെ.
ഇനിയിപ്പോ പെരുന്നാളായിട്ട് 2 ദിവസം ലീവാണ്.
ആ അപ്പൊ
എൻ്റെ സൗണ്ടും പോയി, എനിക്ക് ജലദോഷം പിടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഒരു മഴ പെയ്ത്.
ഇവിടെ ഇട്ടേക്കട്ടെ, എപ്പോഴൊക്കെ തട്ടി മാറ്റി.
ഇന്നലെ രാത്രി ഞാൻ നോക്കുമ്പോൾ വായിൻ്റെ സൈഡിൽ ഇങ്ങനെ കവിളിലൊരു കയ്യും വെച്ച് കടന്നുറങ്ങണ്. കാരണം പല്ല് വേദന.
പല്ല് വേദന എന്തറിയില്ല, എനിക്ക് പെട്ടെന്ന് ഇങ്ങട് ഉണ്ടായതല്ലേ അത്, സഹിക്കാൻ വയ്യക്ക്.
എന്നിട്ട് എന്നോട് ചോദിക്കാണ്, എന്നോട് തന്നെ ചോദിക്കാണ്, ഇങ്ങക്ക് പല്ല് വേദന ഉണ്ടായിട്ടുണ്ടോ, അതിന്റെ സുഖം എന്താ?
അത് അച്ഛമോളാണെങ്കി ഇങ്ങനെ ശല്യം ചോദിക്കുന്ന ദേഷ്യം പിടിക്കുക.
ഇജ്ജ് ഒരു 12 മണിയായില്ലേ കിടന്നുറങ്ങിയപ്പോ?
12 മണിയൊന്നല്ല, അത് നമ്മളപ്പളല്ലേ കിടക്ക സാധാരണ. അത് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴേ ഉറങ്ങിയത് എനിക്ക് ഓർമ്മല്ല, വേദനിച്ചിട്ട് സഹിക്കാൻ വയ്യ.
എന്തൊക്കെ നോക്കട്ടെ, സ്പെഷ്യൽ എന്തൊക്കെയാ നോക്കട്ടെ.
ബേക്കറികളൊക്കെ എന്തൊക്കെയുള്ളത്? ഇല്ല, പൊരിച്ചതും കഷ്ണം ഇത് മാത്രമേ ഉള്ളൂ ബിരിയാണി.
കണ്ടിട്ട് ബുക്ക് ഉണ്ട് കേട്ടോ. സാധനം കുറെ ഉണ്ടല്ലോ.
ആ അച്ഛമോള് പാത്തേ പാത്തേ എന്തൊക്കെയാണ് പാത്രം ചെയ്യിക്കണ ബേക്കറികൾ എന്തൊക്കെ ബേക്കറി പാത്രമൊക്കെ.
എന്താ വേണ്ട അച്ചുമോക്ക്? എന്താ വേണ്ടേ?
അച്ഛമോൾക്ക് ഇതാ ബിസ്ക്കറ്റ്.
അച്ഛാ പറഞ്ഞ അച്ചുമോളെ, അച്ഛാ പറഞ്ഞ.
അതാ പാട്ടാണേ, ആ മറ്റേ പാട്ടില്ലേ. എന്നാ പൊന്നൂനെ വേണ്ടാന്ന് ഇനി അതാ വേണ്ടത്. ഇനി അച്ഛമോളെന്നും പല്ലൊക്കെ തേക്കട്ടോ. രാവിലെ ഞാൻ നീച്ച് പല്ലൊക്കെ തേപ്പിക്കട്ടോ. കുഞ്ഞി പല്ല് നിങ്ങൾ ഞങ്ങള് വിഷം ഇങ്ങനെ വേച്ചില്ലോനെ. അപ്പൊ പാത്രത്തിൽ നിങ്ങൾ വരി, നമുക്ക് ചായ അടിക്കുക.
ചായ കുടിക്കണം, ചായ കുടിക്കണം.
വിശക്കുക, വിശന്നിട്ടേ. നിങ്ങൾ പല്ല ബിരിയാണി അടിക്കാൻ പോവല്ലേ?
ബിരിയാണി അടിക്കണ്ട പിന്നെ, ഇന്ന് പെരുന്നാളല്ലേ.
നിങ്ങളെല്ലാം ബീഫ് തിന്നൂല, ഞാൻ തിന്നൂല. ഞാൻ അതാ ഒന്നാമത് പോരാത്തത്.
അതിന് വേറെ ഒന്നും എനിക്ക് പോകാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ മുതലാളി ഇങ്ങനെ അതിന് വേറെ ഒന്നുണ്ട്, മുതലാളിയുടെ ചെക്കനുണ്ടായിരുന്നു, അപ്പൊ ഗൾഫിലാണ്.
വിളിക്കുമ്പോ പോവാൻ മോശമല്ലേ?
അപ്പൊ ഓൻ ഉണ്ടെങ്കിലേ നമുക്കൊരു ഉഷാർ കിട്ടുള്ളൂ.
വിളിക്കുമ്പോ പോണം.
ഓൻ ഇല്ലാത്തോണ്ട് രണ്ട് മക്കളുണ്ടായിരുന്നു, രണ്ട് മക്കളും ഗൾഫിലാണ്.
ഞാൻ പിന്നെ എന്താ അറിയോ പോയാല്
അപ്പോൾ ഓല് പോയോണ്ട് ഇപ്പൊ ഞാനാകെ നിരാശനായി. അവിടെ ആരും ഉണ്ടാവില്ല കമ്പനിക്ക്.
അല്ലെ ഒരു
നോണ അറിഞ്ഞുത്തിരിക്കാനാണേലും എന്തിനാണേലും ഇന്റെ ഒപ്പം കട്ടക്ക് നിക്കണ ഓല് രണ്ടാളും.
ബീഫൊക്കെ ഉണ്ടാക്കണോണ്ടേ.
ഓല് രണ്ടാളും ഇല്ല. പിന്നെ ഇങ്ങനെ വിളിച്ച സ്ഥിതിക്ക് ഇങ്ങനെ പോവാണ്.
ഞാൻ അച്ചുമോളി ഇങ്ങനെ പോത്തേച്ച് തിന്നോ?
ഓനിപ്പൊ ദുബായിലാണ്.
ഓള് പോത്തിറച്ചി തിന്നുവല്ലോ എനിക്ക്.
ആ വെല്ലോളും തിന്നൂട്ടോ പോത്തിറച്ചി.
ഞാൻ തിന്നൂല, എനിക്ക് അറപ്പാട്ടോ.
ഇതാ വെല്ലോളൊക്കെ ഇവിടെ പേരുറക്കാൻ മക്കളെ നീച്ചിട്ടില്ല.
ഓക്ക് ഇന്നലെ എന്തേയാവോ
അതിനെ ഓളെപ്പോഴാ ഇറങ്ങിയേ? ഞാനും ഓളൊക്കെ ഇന്നലെ മൊബൈൽ കൊണ്ട് 12 മണിയായി ഞങ്ങള് സിനിമയൊക്കെ കണ്ട് കടന്നിറങ്ങിയ.
പാത്ത അമ്മ പാത്ത ആ അച്ചുമോൾക്ക് പാത്രത്തിൽ കൊടുക്കട്ടെ. ഞാൻ ഇപ്പൊ ഇവിടെ ഒരു ചോറ് കല്യാണം ഉണ്ടാവും, നോക്കിക്കോളി. അച്ചുമോൾക്ക് പാത്രത്തിൽ കൊടുക്കുക.
ആ ആയിക്കോട്ടെ. ഒരു കുഞ്ഞച്ചണ്ണം കൊത്താലേടി എരിവുള്ള കൊടുക്കലിട്ടോ മോളെ. കണ്ണും മുഖമൊക്കെ ഇങ്ങനെ കാണണം.
ഇതില് മറ്റത്തൊക്കെ ഉണ്ട്.
കുറച്ച് മതിയില്ലേ അച്ചുമോളെ?
കൊച്ചിട്ടോ.
കുറച്ച് മതിയോ? ആ
അച്ചുമോള് ഇറച്ചി കഷ്ണം ഇങ്ങനെ നുള്ളിട്ട് കൊടുത്താൽ അങ്ങനെ തിന്നോട്ടോ, നല്ല ഇഷ്ടാ. കൈ കഴുകണം, കൈ കഴുകണം, കൈ കഴുകണം. ആ പെപ്പിണ്ടാവും. പെപ്പിടി ഇരിക്കുമ്പോ കൈ കഴുകണം.
മേ
രണ്ട് കുഞ്ഞു കൈ കഴുകണം. ഇങ്ങനെ കൈ കഴുകിട്ടല്ലേ മാമുഞ്ഞ.
കുഞ്ഞു കൈ കഴിക്കുക ചുമല്.
കൈ കഴുകിനോ?
പല്ലേച്ചോ?
ആ പറ,
പല്ലേച്ചോ?
ആ പറ പൊന്നോ. ആ വല്യച്ചീനി
ആ പല്ലേച്ചോ? ആ ഇത് മതി. അച്ചുമോൾ ചുണ്ടേരി ആട്ടോ. ഞങ്ങളെ ചുണ്ടേരി കുട്ടിയാണേ.
മുഖം തുടക്കണം കേട്ടോ. ഇവിടെ നിക്കിട്ടോ, അമ്മ തോത്തിന്റെ എടുത്തോണ്ട് കേട്ടാ. ഇവിടെ നിക്കിട്ടോ,
ഞങ്ങളെ ചുണ്ടേരി ആട്ടോ അച്ചുമോള്. പല്ലേച്ചോ?
മുഖം തുടക്കട്ടെ.
മേ മേ എന്താ
അച്ഛമ്മളെ തോർത്തിട്ടൊക്കെ കേടുങ്ങി. അച്ഛമ്മൾക്ക് തോർത്തിട്ട് വയ്ക്കണം. അപ്പൊ നമ്മളെ തോർത്തിന്റെ ഇവിടെ തുടക്കണം. ഇവിടെ വെള്ള തോർത്തെടുത്തിട്ട് കാര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ കളർ തോർത്തെടുക്കുന്നത്. ഇനി ഇവിടെ ഇരിക്കാം നമ്മള്. അച്ഛമ്മളെ ഇവിടെ ഇരിക്കും, ഇരിക്കി. അമ്മ വേച്ചി തരാം. കമ്പൂസൊന്നും ഊരിയിട്ടിട്ടില്ല. ഇപ്പൊ ഇവിടെ ഒരു യുദ്ധം നടത്തിട്ടോ. ഏത് കൈയുണ്ട്? ഈ കൈയുണ്ടല്ലേ? ഈ കൈയുണ്ട്, ഈ കൈയുണ്ട്. മാമു തിന്നി, മാമു തിന്നി.
പിന്നെ
ആ അടുത്ത കൈയുണ്ട് തിന്നോളൂ. വേഗം തിന്നോളി. ആ കൊടുത്തു കൊടുത്തു കൊടുത്തു. ഈ കൈയുണ്ട് മാമു, ഈ കൈ, ഈ കൈയുണ്ട്. ആ ചിന്നാലി അം ചിന്നു.
എന്താ പരിപാടി? ചോറ് എടുത്താ വെച്ച്.
ആർക്കറിയാം. ഇപ്പൊ ഞാൻ ആ കരിയേപ്പിന്റെ എടുത്തുണ്ട് കേട്ടോ.
ആ ശരി.
അത് ദേഷ്യമുണ്ടോ? ഇല്ല. എന്ത് തിന്നാൻ കൊടുത്താലും രസം കഴിച്ച എല്ലാരും നല്ലോണം തിന്നും ചെയ്യും.
ആ, അതിപ്പോ നേരെ തുടങ്ങിട്ടോ.
ആ, രസം കഴിച്ച നല്ലോണം തിന്നും ചെയ്യും. കളയരുത് അമ്മ പൊന്നി, കളയാൻ പാടില്ല. ഏതെന്നോ ചേച്ചി ഇങ്ങനെ ചോദിച്ചുട്ടോ. തിന്നോളി.
ചേച്ചി അവിടെ പൂക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്.
എന്നല്ലേ?
ചുമ്മല്ലേ.
ആ ഉള്ളിയോ അങ്ങനെ എന്തോ ആണ് കളയുന്നത് തോന്നുന്നുണ്ടല്ലേ? ആ ഉള്ളിയാണ് കളയുന്നത്. ആന്ന് മാമു തിന്ന് വേഗം. ആ അമ്മടിക്ക് തൈര് തരാം. അമ്മ തൈര്, തൈര് ഇഷ്ടാ.
ആ, തൈര് നല്ല തിന്നു. തൈര്.
പനി പിടിച്ചിട്ട് 2 ദിവസമായിട്ടേ ചോറൊന്നും അങ്ങനെ തിന്നൽ തന്നെയല്ലേന്നു. അതിൽ മിഞ്ഞാന്ന് ഞാൻ ഇത്തിരി നെയ്ച്ചോറുണ്ടാക്കി. അപ്പൊ നല്ലോണം തിന്നു. തൈര് കൂട്ട്.
തൈര് നോക്കിയാ.
ഉപ്പ് നോക്കിയാണേ. ആ. ദേഷ്യണ്ടോ? ആ, അടിക്കണി. ദേഷ്യണ്ടോ? അമ്പു ആണത്തെ. നല്ല തട്ടിപ്പാട്ടോ, നല്ല തട്ടിപ്പാ. അത് ചെറുക്കണ. അടിക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ടോ? അടിക്കണേ. തൊപ്പി അടിയിട്ട്, തൊപ്പി അടിയിട്ട് അടിനോട് കിട്ടും. വേർക്ക് വേർക്ക്. ആ പോണ പണിക്കണി. എന്തെങ്കിലും തിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വെള്ളം കുടിച്ചിട്ട് പാത്രത്തേക്ക് ഇങ്ങനെ തുപ്പുക, എന്നിട്ട് ചിരിക്കുക. അതൊക്കെയാണ് ഓളെ പണി. നല്ല വളവാ. പിന്നെ അച്ഛമ്മലിക്ക് ഇനി പട്ടുപാവാട വേച്ചു മന്നാലി. പിന്നെ വിഷുവിന് പട്ടുപാവാട വേച്ചു മന്നാലി. വല വേണമെന്നൊക്കെ പറയും ഇങ്ങനെ. ആ അതെ, ബാല. ചെരുപ്പിന് പീപ്പിലി എന്നാ പറയട്ടോള്. പീപ്പിലി.
പിപ്പില്ലമ്പടെ.
പീപ്പിലി വേണോ അവനട്ടിക്ക്? ഏ ആ അയ്യോ പറയണതാ. അപ്പൊ ഞങ്ങൾ ഇനി 10 മണി കഴിഞ്ഞില്ലേ സമയം?
ആ, 10 മണി കഴിഞ്ഞ.
എന്നാ ഞങ്ങൾ ബിരിയാണി ഒക്കെ തിന്ന് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ. തിന്നണ ഞങ്ങൾ കണ്ടില്ല, അങ്ങനെ കാക്കറ കൂട്ടി തിന്നാന്നുള്ളതാണ്.
ടേസ്റ്റ്
അപ്പൊ ഇനി പിന്നൊരു വീഡിയോയിൽ വരാം. എനിക്ക് ഡോക്ടറെ അടുത്തൊന്ന് പോകണം, പല്ല് വേദനയാണ്.
ഇന്ന് പെരുന്നാളായിട്ടുണ്ടോന്ന് അറിയില്ല.
ഇവിടെ ഉണ്ടാവില്ലേ?
നോക്കാം നമുക്ക് ഡോക്ടറെ വിചാരിച്ചു.
ഇവിടെ കുറെ ആശുപത്രിയൊക്കെ ഉണ്ട്.
ആശുപത്രി ഉണ്ട്, അതിന് തുറക്കോന്ന് അറിയില്ല.
എനിക്കാണെങ്കിൽ മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാ, നല്ല മടിയാ മരുന്ന്.
ഇപ്പൊ മരുന്ന് മരുന്ന് കുടിച്ചാലല്ലേ അസുഖം മാറുള്ളൂ.
പക്ഷെ ഗുളിക ഞാൻ എത്രയും കുടിക്കും. പക്ഷെ മരുന്ന്, കുപ്പി മരുന്ന് എനിക്കിഷ്ടമല്ല.
നമുക്കിനി ഞാനെന്ത് പെരുന്നാളിൽ പോയി നോക്കട്ടെ.
ഏതായാലും നമുക്കൊന്ന് പോയി നോക്കല്ലേ. ഇന്നലെ നമ്മുടെ തുറന്നിനോ നമ്മൾ പോയി നോക്കിയിട്ട് നമുക്ക് പോയി നോക്കാം.
ആയിക്കോട്ടെ.
അപ്പൊ ഞങ്ങളിനി പിന്നൊരു വീഡിയോയിൽ വരട്ടെ. ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ കണ്ട ഇനി വിഷുവിന് അതൊക്കെ കാണിച്ചു തരാം ഞങ്ങൾ കേട്ടോ. ടാറ്റാ.